Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
വിപുലീകരിച്ച കൊണ്ടോട്ടി മുനിസിപ്പൽ മുസ്ലിം ലീഗ് ഓഫീസ് ബുധനാഴ്ച 2:30-ന് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. 2015-ൽ ആരംഭിച്ച ഓഫീസ് 2021-ലാണ് വിപുലീകരണ പ്രവർത്തനം തുടങ്ങിയത്. ബിരിയാണി ചലഞ്ച് വഴിയാണ് നിർമ്മാണത്തിനുള്ള കൂടുതൽ തുകയും കണ്ടെത്തിയത്. കെട്ടിടത്തിൽ ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ, ഹജ്ജ് ഹെൽപ്പ് ഡെസ്ക്, സേവന കേന്ദ്രം എന്നിവ പ്രവർത്തിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി MLA, E T Muhammad Basheer MP എന്നിവർ പങ്കെടുക്കും. വൈകിട്ട് 3 മണിക്ക് നടക്കുന്ന വനിതാ സംഗമം ടി വി ഇബ്രാഹിം എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഷാഹിന നിയാസി മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ എംഎൽഎ ഉപഹാര സമർപ്പണം നടത്തും. കെ എം ഷാജി മുഖ്യപ്രഭാഷണം നടത്തും. Advocate K N A Khader, P M A Sameer, Naushad Mandissery, P A Jabbar Haji, P K C Abdurahman, Naseem Pulikkal, Ashraf Madan, advocate N A Kareem തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കും.
കൊണ്ടോട്ടി പഞ്ചായത്ത് മുസ്ലിം കമ്മിറ്റി ഓഫീസായിരുന്നു. അത് 2011-ൽ ഉണ്ടാക്കിയ ഓഫീസ് 2015-ലാണ് ഉദ്ഘാടനം ചെയ്തത്. 2015-ന് ശേഷം പഞ്ചായത്ത് പോയി മുനിസിപ്പാലിറ്റിയായി. നെടുവീർപ്പ് മേഖലയിലും കൂടി കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയായി. സ്വാഭാവികമായിട്ടും 40 വാർഡുകളായപ്പോൾ മീറ്റിങ്ങുകൾ കൂടാൻ ഉള്ള സൗകര്യം ഓഫീസിലില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ പൊന്നും വിലക്ക് വീണ്ടും അതിനോട് ചാരി സ്ഥലം വാങ്ങിച്ചാണ്. സ്ഥലം വാങ്ങിച്ച് അതിന്റെ പണികൾ നടന്ന് പൂർത്തിയായിരിക്കുകയാണ്. 12-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:30-നാണ് ഓഫീസിൽ ഉദ്ഘാടനം. ആ ഓഫീസിന് സി പി കുഞ്ഞാൻ സ്മാരക സൗധം നാമകരണം ചെയ്തിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം ഉച്ചയ്ക്ക് 2:30-ന് സംസ്ഥാന മുസ്ലിം ലീഗ് പ്രസിഡന്റ് ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ചടങ്ങിൽ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും അതുപോലെ തന്നെ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ എംഎൽഎയും പിന്നെ അഡ്വക്കേറ്റ് കെ എം ഷാജിയും അതുപോലെ തന്നെ പിന്നെ അൻവർ സാദ് അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. 7 മണിക്കാണ് പൊതുസമ്മേളനം കെ എം ഷാജി സംസാരിക്കുന്നത്.
ഭാരവാഹികളായ P V A Latheef, E M Ummer, V P Siddique, U K Muhammad Shah, T K Abdul Azeez, Mehboob Koppilan, Mujeeb Kari എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kondotty.